ആ മുന്നയെ ഇവിടെ കാണാം, ഇവിടെ കാണാം. ഈ BJP ബെഞ്ചുകളിൽ ഒരു മുന്നയെ കാണാം. ഈ മുന്നയെ തിരിച്ചറിയും മലയാളി, തിരിച്ചറിയും കേരളം, തിരിച്ചറിയും സർ. അതാണ് കേരളത്തിന്റെ ചരിത്രം. നിങ്ങളുടെ വിഷത്തെ ഞങ്ങൾ അവിടെ നിന്ന് മാറ്റി നിർത്തി. ഒരാൾ ജയിച്ചിട്ടുണ്ട്. ഞങ്ങൾ നേമത്തെ അക്കൗണ്ട് പൂട്ടിച്ച പോലെ വൈകാതെ തന്നെ ആ അക്കൗണ്ട് ഞങ്ങൾ പൂട്ടിക്കും. ഒരു തെറ്റ് പറ്റി മലയാളിക്ക്, ആ തെറ്റ് ഞങ്ങൾ തിരുത്തും വൈകാതെ, പേടിക്കണ്ട.
പ്രിയപ്പെട്ട ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകരെ, നേതാക്കന്മാരെ, നിങ്ങൾ ചെയ്തിട്ടുള്ള ഈ അടുത്ത കാലത്തെ ഏറ്റവും വലിയ ഒരു നല്ല കാര്യം എന്ന് പറയുന്നത് ജോൺ ബ്രിട്ടാസിനെ രാജ്യസഭയിലേക്ക് അയച്ചു എന്നുള്ളത് തന്നെയാണ്. ആ തീരുമാനമെടുത്തത് ആരായാലും അവർക്കൊരു ബിഗ് സല്യൂട്ട് കൊടുക്കുകയാണ്. ആൺകുട്ടി, തൻ്റേടമുള്ളവൻ, നട്ടെല്ലുള്ളവൻ എന്ന് മലയാളികൾക്ക് നെഞ്ചും വിരിച്ചു പറയാൻ പറ്റുന്ന ഒരുത്തൻ അങ്ങ് രാജ്യസഭയിലുണ്ട് എന്ന് നമുക്ക് ആത്മാർത്ഥതയോടുകൂടിയിട്ട് പറയാൻ പറ്റും. എന്താ സ്പീച്ച്, എന്താ ഒരു തീപ്പൊരി, എന്താ ഒരു പവർ, ആ വാക്കുകളിലുള്ള തീക്ഷ്ണത, ആ ഒരു പവർ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കണ്ടപ്പോ തന്നെ ഇങ്ങനെ കോരിത്തെരിച്ചു പോയി എന്ന് വേണം പറയാൻ. അമ്മാതിരി പറഞ്ഞായിരുന്നു സുരേഷ് ഗോപിക്കെതിരെ പറഞ്ഞത്. അത് കണ്ടുകൊണ്ട് പറയാം, എനിക്ക് ചിരിയും വരുന്നുണ്ട്, അത് കണ്ടുകൊണ്ട് തന്നെ പറയാം.
ആ മുന്നയെ ഇവിടെ കാണാം, ഇവിടെ കാണാം. ഈ BJP ബെഞ്ചുകളിൽ ഒരു മുന്നയെ കാണാം. ഈ മുന്നയെ തിരിച്ചറിയും മലയാളി, തിരിച്ചറിയും കേരളം, തിരിച്ചറിയും സർ. അതാണ് കേരളത്തിന്റെ ചരിത്രം. നിങ്ങളുടെ വിഷത്തെ ഞങ്ങൾ അവിടെ നിന്ന് മാറ്റി നിർത്തി. ഒരാൾ ജയിച്ചിട്ടുണ്ട്. ഞങ്ങൾ നേമത്തെ അക്കൗണ്ട് പൂട്ടിച്ച പോലെ വൈകാതെ തന്നെ ആ അക്കൗണ്ട് ഞങ്ങൾ പൂട്ടിക്കും. ഒരു തെറ്റ് പറ്റി മലയാളിക്ക്, ആ തെറ്റ് ഞങ്ങൾ തിരുത്തും വൈകാതെ, പേടിക്കണ്ട സർ. ഒരു കാര്യം ഞാൻ പറയാം.
ഇതിൽ എനിക്ക് രസമായൊരു പോയിന്റ് എന്ന് പറയുന്നത് മുന്ന എന്നാണ് പറഞ്ഞത്. മുന്ന എന്ന് പറയുന്നത് എംപുരാൻ കണ്ട ആളുകൾക്കറിയാം. അതായത് ആ പീഡനത്തിന് ഇരയാക്കപ്പെട്ടിട്ടുള്ള മുസ്ലിങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഒരു ഹൈന്ദവ സ്ത്രീയുണ്ട്, ഒരു പ്രായ ഒരു സ്ത്രീയാണ്. ആ പ്രായമായ സ്ത്രീയുടെ കൂടെയുള്ള ഒരാളാണ് ഈ പറയുന്ന മുന്ന എന്ന് പറയുന്ന ആൾ. അപ്പൊ അയാൾ ഒരു സ്പോയിലർ അലേർട്ടാണ്, പറഞ്ഞിട്ട് കാര്യമില്ല, അത് പറയാതെ എനിക്കിത് പറയാൻ പറ്റില്ല. അയാൾ ആക്ച്വലി നമുക്ക് നോക്കട്ടെ, അയാളൊരു ചെതിയനാണ്. ഈ മുന്ന എന്ന് പറയുന്ന ക്യാരക്ടർ ഒരു ചെതിയനാണ്. അപ്പോൾ അതൊരു സസ്പെൻസ് ആക്കിയിട്ടൊന്നും വെക്കുന്ന ഒരു കാര്യമല്ലാത്തതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റും, അതൊരു ചെതിയനാണ്, കൂടെ നിന്ന് വഞ്ചിക്കുന്നവൻ എന്നാണ് അർത്ഥം. ഇപ്പൊ John Brittas Suresh ഗോപിയെ ചൂണ്ടിക്കാണിച്ചിട്ടാണ് പറയുന്നത്, അത് മുന്നെയാണ്, സൂക്ഷിച്ചോ, ഇത് എംപുരാനിലെ മുന്നെയാണ് അവിടെ ഇരിക്കുന്നതെന്നാണ് പറയാതെ പറയുന്നത്.
കാര്യം ഞാൻ പറയാം, മുനമ്പത്തെ ആൾക്കാർക്ക് ഒരാൾക്ക് പോലും വീട് നഷ്ടപ്പെട്ടില്ല.
ഇത് ഇടതുപക്ഷ ഗവൺമെന്റിന്റെ പ്രഖ്യാപനമാണ്. അത് ഞങ്ങളുടെ വാഗ്ദാനമാണ്. 5 ലക്ഷം ഭവനരഹിതർക്ക് വീട് കൊടുക്കാനുള്ള കരുത്തും ആർജവവും ആത്മാർത്ഥതയും ഇടതുപക്ഷത്തിനുണ്ടെങ്കിൽ ഈ മുനമ്പത്തെ ആൾക്കാരെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ട് സാർ. ഞങ്ങൾ ചെയ്തിരിക്കും. നിങ്ങളുടെ ആരുടെ ഓശാരം വേണ്ട. മസ്ജിദ് മറച്ച് മൂടിയിടുന്നത് പോലെ കേരളത്തിലെ ഒരു ആരാധനാലയം മറക്കേണ്ടി വരില്ല. ഒരാൾക്കും ഭയത്തിൽ കഴിയേണ്ടി വരില്ല. ഏവർക്കും സാഹോദര്യത്തോടെ കേരളത്തിൽ ജീവിക്കാനുള്ള അന്തരീക്ഷം ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കും. അവിടെ ഉണ്ട്, അത് നിലനിർത്താൻ ഞങ്ങൾക്കറിയാം. ഇപ്പോൾ നിങ്ങൾ ക്രിസ്ത്യാനികളുടെ മുകളിൽ മുതലക്കണ്ണീർ ഒഴുക്കുമ്പോൾ ആ ഒരു കള്ളം കണ്ടറിയാനും തിരിച്ചറിയാനുള്ള കഴിവ് മലയാളിക്കുണ്ടെന്ന് മനസ്സിലാക്കുക. ഈ ബില്ലിൽ നിങ്ങൾ ഊന്നുമ്പോൾ മുനമ്പം മുനമ്പം എന്ന് പറയുന്നു. എത്രയോ പതിനായിരക്കണക്കിന് ആൾക്കാരെ നിങ്ങൾ ആട്ടിപ്പായിച്ചു ഉത്തരേന്ത്യയിൽ നിന്ന്. 50,000-ത്തിലേറെ ആൾക്കാരാണ് മണിപ്പൂരിൽ അഭയാർത്ഥികളായി കഴിയുന്നത്. എത്രയോ ആൾക്കാർ രാജ്യം വിട്ടു. നിങ്ങൾക്ക് അവരെ കുറിച്ചൊന്നും പറയാനില്ല. എത്രയോ പള്ളികൾ തകർത്തു നിങ്ങൾ. നിങ്ങൾ എംപുരാനിലെ മുന്നയാണ്, നിങ്ങൾ മുന്നയാണ്. ഈ മുന്നമാരെ തിരിച്ചറിയാനുള്ള കരുത്ത് മലയാളിക്കുണ്ട്. അതുകൊണ്ട് സാർ, ഞാൻ നിങ്ങളോട് അപേക്ഷ കൊടുക്കുകയാണ്. If they have belief first in Indian Constitution, they should forthwith withdraw this bill, piece of legislation. If they want communal harmony, if they consider people to be equal, if they consider the gods to be equal, they should withdraw this piece of legislation, sir.
मैंने अपना वादा निभा दिया, आप
ഓ, യജാതി പ്രസംഗമാണ്. ഒന്ന് കാണിച്ചു തന്നെ. ഈ അടുത്തൊരു മലയാളി പാർലമെന്റിലോ രാജ്യസഭയിലോ ഇതിനെ മറികടക്കാൻ നടത്തിയ ഒരു പ്രസംഗം ഒന്ന് കാണിച്ചു തന്നു. രാഷ്ട്രീയമേതുമായിക്കൊള്ളട്ടെ, പക്ഷെ ആ പറഞ്ഞ പവർഫുൾ വേർഡ്സ് അത് വന്നത് ഹൃദയത്തിൽ നിന്നാണ്. അത് പറയാൻ ജോൺ ബ്രിട്ടാസിന് സാധിക്കുന്നതിന്റെ കാരണം അദ്ദേഹത്തിന്റെ അറിവും കൃത്യമായിട്ടുള്ള ബോധ്യവുമാണ്. ആ വിശ്വാസത്തിൽ നിന്നുകൊണ്ട് അദ്ദേഹം നടത്തുന്ന ഓരോ സ്റ്റേറ്റ്മെന്റിനും വല്ലാത്ത മുറിവേൽപ്പിക്കാനാകും എന്നുള്ളതാണ്. ഇത് കഴിഞ്ഞ് സുരേഷ് ഗോപിയും എണീക്കുന്നുണ്ട്, അതും കൂടി നമുക്ക് കണ്ടിട്ട് തന്നെ പോകാം. സുരേഷ് ഗോപിയുടെ ഒരു ഷോ ഒക്കെ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് നമുക്ക് പോവാം.
अपना वादा निभा दिया, आप ही निभाओ।
Thank you very much, sir. I am so grateful to you. Let me just tell you one thing. People of Kerala are listening to you, and we will always respect you for your benevolence, sir. Thank you very much, sir.
धन्यवाद डॉक्टर John Brittas साहब। जो आपने भी नेशन की बात कही, तो हम तो कालडी के जो शंकराचार्य जी ने नेशन बनाया है उसी नेशन को मान रहे हैं।
हाँ बोलिए।
There was an indirect reference to one. Please.
Please.
No. Sir, through you. Sir, through you.
Disturb नहीं करेंगे माननीय सदस्य। No, not allowed.
Through you, sir.
कृपया बैठिए। Please sit down.
Mr.
I am going to allow.
Brittas.
Who are you?
Mr.
Please sit down.
Brittas.
Please, please.
I'm going to talk in Malayalam, sir.
Yes sir.
Because I did the honors yesterday there in the other house in English. Now he needs to be reminded in the form of being taught some lessons. He was talking about Empuraan, a cinema which was yesterday. Does he dare to have a re-release of 51 cuts, T.P. Chandrasekharan? Left, right, left, left, right, left,
Suresh Gopi സാറിനോട് ഒരു കാര്യം അങ്ങോട്ട് പറയാണ്. ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന് പറയുന്ന സിനിമ ഇവിടെയുള്ള തിയേറ്ററുകളിൽ ഓടിയ സിനിമയാണ്. 51 കട്ട് അവിടെ നിൽക്കട്ടെ, അതും തിയേറ്ററിൽ പ്രദർശിപ്പിക്കാനും അത് പ്രദർശനത്തിന്റെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു കാര്യം, അതിൽ വിവാദം ഉണ്ടായിട്ടുണ്ട്, ഞാൻ സമ്മതിച്ചു. പക്ഷെ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന് പറയുന്ന സിനിമ ഇവിടുത്തെ തിയേറ്ററുകളിൽ പോയിട്ടുള്ള സിനിമയാണ്. കമ്മ്യൂണിസത്തെ കുറിച്ചിട്ട് ഞാൻ വളരെ സുദീർഘമായിട്ട് പഠിക്കാനും അറിവ് നേടാനും കാരണമായിട്ടുള്ളൊരു സിനിമയും ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് ആണ്. ഞാൻ ആ സിനിമ ഒന്നിൽ കൂടുതൽ തവണ കണ്ടിട്ടുള്ള സിനിമയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സിനിമയാണ്. അപ്പം അത് തിയേറ്ററുകളിൽ വന്നിട്ടുള്ളൊരു സിനിമയാണ്. അപ്പം അത് left right left re release ചെയ്യേണ്ട ആവശ്യമില്ല സുരേഷ് ഗോപി, അതിൻ്റെ ആവശ്യമേ ഇല്ല. 51 കട്ട്സ് അവിടെ നിന്നോട്ടെ. അത് ശരിയാണ്, ചന്ദ്രശേഖരന് നേരെ ഉണ്ടായിട്ടുള്ള ആക്രമണം ഒരിക്കലും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നടക്കാൻ പാടില്ല, അതിലൊക്കെ വിയോജിപ്പുണ്ട്. പക്ഷെ അതെന്തിനാ റീ റിലീസ് ചെയ്യേണ്ട ആവശ്യം? എംപുരാനെ കുറിച്ച് നിങ്ങൾ സംസാരിക്കൂ.
left, left, right, left.
Please sit down. Please. Not. I will not allow you.
Through you, sir.
Please sit down. Listen him.
Through you, sir.
Please speak.
Two films.
आप बोलिए।
Does Mr. Brittas or his Kairali channel or his chairman in the Kairali channel, who is a leading actor in the Malayalam film industry, I do not wish to take his name because he is a
മമ്മൂട്ടിയെ പറയാതിരുന്നു എന്നുള്ളതാണ്. അതായത് മമ്മൂട്ടി നല്ല മനുഷ്യനാണെന്നാണ്, ചെയർമാനുണ്ട്, ആ ചെയർമാൻ നല്ല മനുഷ്യനാണ്, മമ്മൂട്ടിയെ കോട്ട് ചെയ്യുന്നില്ല. അപ്പം ചെയർമാനായ മമ്മൂട്ടിക്ക് അങ്ങനെയാണെങ്കിൽ ഉത്തരവാദിത്വം ഉണ്ടല്ലോ. നിങ്ങൾ എന്തിനാ ബ്രിട്ടാസിനെതിരെ മാത്രം പോകുന്നത്? ചെയർമാനായ മമ്മൂട്ടിയോടും കൂടി നിങ്ങൾ പറയേണ്ട കാര്യമല്ലേ? നിങ്ങൾ എന്തിനാ മമ്മൂട്ടിയെ തടവി മമ്മൂട്ടി അങ്ങ് സേഫാക്കുന്നത്? ഇതൊക്കെ ഒരു രാഷ്ട്രീയ നീക്കമാണ്. അതാണ് ജോൺ ബ്രിട്ടാസ് പറഞ്ഞ മുന്ന പരാമർശം കൊണ്ടു, അതാണ് പ്രശ്നം.
noble soul. Do they have the guts? Does the Chief Minister of Kerala have the guts to have?
What is wrong? What is wrong?
ഇങ്ങനെ അങ്ങ് പോകുന്ന ഒരു വലിയ ചർച്ചയാണ്. ആ ചർച്ചയിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രതിപക്ഷത്തിന്റെ ബഹളത്തിനിടയിൽ സുരേഷ് ഗോപി പറയുന്നുണ്ട്, എനിക്ക് പ്രൊട്ടക്ഷൻ തരണമെന്ന് പറയുന്നുണ്ട്. എനിക്ക് എന്തായാലും നിങ്ങൾ പ്രൊട്ടക്ഷൻ തന്നേ പറ്റൂ എന്നാണ് സ്പീക്കറോട് പറയുന്നുള്ളത്. ഒരു കാര്യം വ്യക്തമാക്കി പറഞ്ഞു തരാം. നമ്മുടെ കേരളത്തിൽ നബിദിനം ഉണ്ടാവാറുണ്ട്, ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കാറുണ്ട്, ഇവിടെ ഓണം ഉണ്ടാവാറുണ്ട്, ഇവിടെ പെരുന്നാൾ ഉണ്ടാകാറുണ്ട്, ഇവിടെ ക്രിസ്മസ് ആഘോഷിക്കാറുണ്ട്, പള്ളിപ്പെരുന്നാൾ ആഘോഷിക്കാറുണ്ട്. ഏതൊരു ആഘോഷത്തിനിടയിൽ മിസ്റ്റർ സുരേഷ് ഗോപി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് വളരെ ക്ലിയർ ആയിട്ട് പറയാണ്, ഒരു ആരാധനാലയവും ഇവിടെ ഒരു എന്താ പറയുന്ന തുണി കൊണ്ട് മൂടിക്കെട്ടി പൊതിഞ്ഞു വെക്കേണ്ട ഒരവസ്ഥ ഈ കേരളത്തിന്റെ മണ്ണിൽ വന്നിട്ടില്ല. അതിന്റെ കാരണം നിങ്ങൾ ഈ സംസ്ഥാനം ഭരിക്കാത്തത് കൊണ്ട് തന്നെയാണ്. നിങ്ങളുടെ കയ്യിൽ ഇവിടുത്തെ ആഭ്യന്തരം വരാത്തതിന്റെ കാരണമാണ്. എങ്കിൽ പോലും നിങ്ങൾ ഇവിടെ ഭരിക്കുന്നുമുണ്ട്. അതിന്റെ ദൗർബല്യം ഇവിടെ നമ്മൾ അനുഭവപ്പെടുന്നുണ്ട്. കാരണം നിങ്ങളുടെ കുറെ ടീം ഈ പലയിടങ്ങളിലും